അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയില് കണ്ടൊരു വ്യക്തിയുണ്ട്. ഈ ചെറു പ്രായത്തിൽ തന്നെ ഒരു ചെറിയ സംരംഭം തുടങ്ങി അതിലൂടെ ഒരു ബൈക്ക് സോറി ഒരു എന്താ പറയുക ഇലക്ട്രിക്കൽ സ്കൂട്ടർ സ്വന്തമായിട്ട് വാങ്ങിയ ഒരു കുട്ടി സംരംഭകൻ. അപ്പൊ നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടതാണ്. അപ്പൊ അവൻ ഒരിക്കൽ കൂടി നമ്മളെ കൂടെ ഉണ്ട്. പേര് അജിസാനാണ്. അപ്പൊ അജിസാൻ അടുത്ത് ഇപ്പൊ കുറച്ച് പുതിയ ഐറ്റംസുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നബിദിനം കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ അതിനെ പറ്റിയ ഒട്ടനവധി സാധനങ്ങൾ, ഈ റാലിക്ക് കൊടുക്കാൻ പറ്റുന്ന, ഘോഷയാത്രക്ക് കൊടുക്കാൻ പറ്റുന്ന മിഠായികളും മറ്റു കാര്യങ്ങളൊക്കെ അവന്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ അവന് ആവശ്യമുള്ള ആളുകൾക്ക് അത് ഓന് വീട്ടിലേക്ക് എത്തിച്ചേരുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഓന്റെ മിഠായികളൊക്കെ ഞാനൊന്ന് പരിചയപ്പെടാം. അജിസാനെ, എന്തൊക്കെയാ പുതിയ ഐറ്റംസ് എന്തൊക്കെയാ ഇപ്പൊ എന്റെ കയ്യിലുള്ളത്?
ഫാന്റാസ്റ്റിക് അഞ്ച് രൂപന്റെ കടകളിൽ പോയാൽ ഇരുന്നൂറ്, ഇനി ഹോൾസെയിൽ കടകളിൽ പോവുകയാണെങ്കിൽ നൂറ്റമ്പതൊക്കെ വില വരുന്നത്. നൂറ്റി അമ്പത് രൂപ ഉള്ളൂ, നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
ഇത് എത്ര പീസ് അതിലുണ്ടാകാം?
ഇതിൽ കുറച്ച് ആറ്
എന്താ നോക്കിക്കോ, നോക്കണ്ട.
നോക്കട്ടെ, നോക്കിയിട്ടാണ് ഇരുന്നൂറ് വിൽക്കാണ്ടാവും. അപ്പൊ അഞ്ച് റുപ്യ അഞ്ച് റുപ്യ ഡിവൈഡ് ചെയ്യുമ്പോൾ നൂറ്റി അമ്പത് റുപ്യ.
ഇരുന്നൂറ് രൂപ കൊടുക്കാനോ? ഇതിപ്പോ എത്ര കൊടുക്കാന്ന് പറഞ്ഞാ? ഈ കടയ്ക്ക് സാധാരണ എത്ര കടയിൽ ഇതിന് വരുന്നത്?
കടയിൽ ഹോൾസെയിൽ കടകളിൽ നൂറ്റി അമ്പത് നൂറ്റി എഴുപതൊക്കെ എന്തായാലും.
ഹോൾസെയിൽ കടയിൽ നൂറ്റി അമ്പത് റുപ്യ റേറ്റ് വരുന്ന സാധനമാണ് നൂറ്റി അൻപത് റുപ്യക്ക് എത്തിച്ചേരുന്നുണ്ട്. വേറെ എന്താ ഐറ്റംസ് ഉള്ളത്?
വേറെതാ ഓഷ്യൻ്റെ സാധനമാണ്
ഇതെന്താണ്?
ഇത്. ട്രൈക്കാണ്, മിഠായി, ചോക്ലേറ്റ് ആണ്, കേക്കിന്റെ ടൈപ്പ് ചെയ്യാം.
ആ ഇതെങ്ങനെ ഇത് പാക്ക് പെട്ടി മൊത്തത്തിലാ കൊടുക്കണേ?
പെട്ടി മൊത്തം അതിന് ഇരുന്നൂറ് ഇരുന്നൂറിന് വിൽക്കാണ്ടാവും.
അതിന് എത്ര റേറ്റ് വരുന്നത്?
നൂറ്റി അമ്പത് റുപ്യ നൂറ്റി അമ്പത് റുപ്യ നമ്മളെ വില.
നൂറ്റി അമ്പത് രൂപ കൊടുക്കാണ്ടാവും. പിന്നെ നൂറ്റി അമ്പത് രൂപ ഇത് കൊടുക്കണേ.
ആ ഇരുന്നൂറിന് വിൽക്കാണ്ടാവും കടകൾ.
ആ ഇരുന്നൂറിന് കൊടുക്കാം കടകൾ.
പിന്നെ ഇത് ഉറുപ്പ്യന്റെ ഉറുപ്പ്യന്റെ ഓരോ മിഠായികള്.
ഗുവ ഇല്ലേ? ആ മിഠായി. ആ അങ്ങനത്തെ കുറെ പാക്കുകളുണ്ട് അല്ലേ?
പിന്നെ ടീക്കോണ്ട കമ്പനിയിലൊക്കെ വരുന്നത്.
ഗ്രീൻ ആപ്പിള്. ആ ഇത് ഇതിപ്പോ ഇതൊക്കെ കറക്റ്റ് നബിദിനത്തിന് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. ഏഹ് ഇതിനൊക്കെ എത്ര ഈ പാക്കിന് വരുന്നത്?
പാക്കിന് നൂറ്റി അമ്പത്, നൂറ്റി നൂറ്റി അമ്പതിന് കടകളിൽ വിൽക്കാണ്ടാവും.
നൂറ്റി അമ്പത് രൂപ പാക്ക്. ആ ഇനിയിപ്പോ ഇത് വീട്ടിൽ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ എത്ര രൂപ കൊടുക്കാണ്ടാവും?
നൂറ്റി നൂറ്റി ഇരുപത് റുപ്യ പെരീക്ക് പെരീക്കെത്തി.
നൂറ്റി ഇരുപത് റുപ്യക്ക് ഈ ഒരു പാക്ക് മുട്ടായി കൊടുക്കും, പെരേക്ക് എത്തിച്ചു കൊടുക്കും. അപ്പൊ കേട്ടോ, നൂറ്റി ഇരുപത് റുപ്യക്ക് ഓ പെരേക്ക് സാധനം നിങ്ങൾക്ക് എത്തിച്ചിട്ട് അപ്പൊ ആവശ്യമുള്ള ഓർഡർ ചെയ്താൽ മതി കേട്ടോ. വേറെ എന്തെങ്കിലും വെറൈറ്റി ബിസ്ക്കറ്റുകൾ എന്തെങ്കിലും ബിസ്ക്കറ്റ് ഉണ്ടോ?
പിന്നെ ബിസ്ക്കറ്റുകളൊക്കെ ഉണ്ട്.
കാണിക്കാനുണ്ടോ?
ഇപ്പൊ സാധനം സാമ്പിൾ കൊടുത്തിട്ടില്ല.
സാധനം ഉണ്ടെന്നില്ല. അപ്പൊ ആ സാധനങ്ങൾ ബിസ്ക്കറ്റ് എല്ലാം എത്തിച്ചു കൊടുക്കും.
ബിസ്ക്കറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ബിസ്ക്കറ്റ് ഏതൊക്കെ ഐറ്റംസാ?
ബിസ്ക്കറ്റ് ഇപ്പോ ഡാർക്ക് ഫാന്റസി എല്ലാം ഉണ്ട്. എല്ലാതും എല്ലാ
എല്ലാ എല്ലാ ബിസ്ക്കറ്റും ഉണ്ട്. അപ്പൊ ഏത് സാധനം വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും അല്ലേ? പിന്നെ ആര് ഓർഡർ എവിടുന്ന് ഓർഡർ ചെയ്താലും പ്രശ്നമല്ല. ഏത് ഏരിയ ഉണ്ടോ? എനിക്ക് പോകാൻ പറ്റുന്ന ഏരിയകൾ ഏതൊക്കെ പറഞ്ഞു കൊടുക്കേ?
ഈ ഏരിയ മലപ്പുറം മലപ്പുറം ജില്ല
മലപ്പുറം ജില്ല മൊത്തത്തിൽ കഴിയുമോ? കഴിയൂല.
മൊത്തം കഴിയുമെന്ന് എനിക്ക് സംശയമാണ്.
ഈ സപ്ലൈ ചെയ്യുന്ന ഏരിയ പറഞ്ഞു കൊടുക്കേ.
ഒരു അരി വേങ്ങര അരീക്കോട് വരുന്ന വഴി, പിന്നെ മഞ്ചേരി മഞ്ചേരി വഴി വരികയാണെങ്കിൽ ആ വഴി, പിന്നെ ഇവിടെ ചാലിയം ഭാഗത്തേക്ക്.
ഉം ഉം ഉം. അതായത് അരീക്കോട്, മഞ്ചേരി, വേങ്ങര, ചാലിയം, കൊണ്ടോട്ടി കഴിയോ?
ചാലിയം, കൊണ്ടോട്ടിയൊക്കെ പറ്റും.
ആ, ഇത്ര ഏരിയന്റെ ഉള്ളിലുള്ള സ്ഥലം.
കൊണ്ടോട്ടി, കീശ്ശേരി.
ഈ ശരി, ഈ ഏരിയന്റെ ഉള്ളിലുള്ള സ്ഥലത്തേക്ക് ആര് ഓർഡർ ചെയ്താലും അവിടെ വീട്ടിലേക്ക് എത്തിച്ചിരുന്ന പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അവന്റെ ഡ്രൈവിങ്ങിനെ കുറിച്ച് നിങ്ങളൊരു കുറെ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു റഷായിട്ട് ഡ്രൈവ് ചെയ്ത മാതിരിയുള്ള ഒരു വിഷയം വന്ന് കുറെ ആൾക്കാർ എന്നെ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും ആ ഒരു എല്ലാവരും കമന്റ് കണ്ടിട്ട് അതിന്റെ ഗൗരവം അവൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിനുശേഷം അവന്റെ വണ്ടി കിലോമീറ്റർ സ്പീഡ് ഇപ്പൊ കുറച്ചിട്ട് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പൊ പോലെ അല്ലേ? ലൈസൻസ് വേണ്ടാത്ത വണ്ടിയാണ്, ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ഏറെ പോകാറില്ല. അപ്പൊ അത് ഓൻ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള കൂടി നിങ്ങളെ അറിയിക്കാൻ കേട്ടോ. അപ്പൊ എന്താ വെച്ചാല് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഓനെ ബന്ധപ്പെടുക. നബിദിനത്തിന് ആവശ്യമുള്ള മുട്ടായികൾ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഈ ചെറിയ സംരംഭകനെ വലിയ ബിസിനസ്സുകാരനാക്കി വളർത്തണം. അതിനെല്ലാവരുടെ സപ്പോർട്ടും വേണം. ഓക്കെ.